കട്ടപ്പന നഗരസഭ 17-ാം വാർഡിൽ യുഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം കോൺഗ്രസ് തെറ്റിച്ചെന്ന് കേരള കോൺഗ്രസ് ജെ വിഭാഗം മണ്ഡലം പ്രസിഡന്റ് ജോയ് കുടക്കച്ചിറ. കഴിഞ്ഞ 40 വർഷമായി കേരള കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡാണ് കട്ടപ്പന ടൗൺ. ഇവിടെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി സേവ്യർ ചള്ളവയലിലാണ് യുഡിഎഫിന്റെ ഭാഗമായി മത്സരിക്കുന്നതെന്നും ജോയ് കുടക്കച്ചിറ പറഞ്ഞു.
സംസ്ഥാന സമിതി കൂടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. 2020-ൽ ഘടകകക്ഷികൾ മത്സരിച്ച സീറ്റുകൾ അവരവർക്ക് തന്നെ അർഹതപ്പെട്ടതാണ് എന്നാണ് സംസ്ഥാന സമിതി ഇറക്കിയിരിക്കുന്ന നോംസ്. ആ നോംസിൻ്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലം തലങ്ങളിൽ ചർച്ച നടത്താൻ സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത്. അത് കട്ടപ്പനയിൽ മാത്രം എന്താ ഇത് വ്യത്യാസം വരുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റിലാണ് മത്സരിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ഒരു സീറ്റ് വിട്ടുകൊടുത്തു. കാരണം അവർക്ക് മത്സരിക്കാൻ ജനറൽ സീറ്റുകളൊക്കെ കുറവാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 7 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റിലാണ് മത്സരിച്ചത്. സംസ്ഥാന സമിതിയുടെ തീരുമാനപ്രകാരമാണെങ്കിൽ ഞങ്ങൾ 2020-ൽ മത്സരിച്ച അതേ സീറ്റ് നൽകണമെന്നാണ് സംസ്ഥാന സമിതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് ഒരു സീറ്റ് കുറച്ചിട്ടുണ്ട്. 8 സീറ്റായിരുന്നു, അത് 7 സീറ്റിലേക്കായി. മാത്രമല്ല, ഇതിനകത്ത് ജയിച്ച സീറ്റുകൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സീറ്റുകളാണ്. ഈ ടൗൺ വാർഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സീറ്റാണ്. 40 വർഷമായി കേരള കോൺഗ്രസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന വാർഡ് ആണ്. കാരണം LDFിലാണ് ഉള്ളവരും LDFിലുള്ള കേരള കോൺഗ്രസും UDFിലുള്ള കേരള കോൺഗ്രസുകളും തമ്മിലാണ് കഴിഞ്ഞ തവണ മത്സരം നടന്നത്. നമ്മൾ 40 വർഷമായി കേരള കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റാണ് കട്ടപ്പന ടൗൺ. അതെങ്ങനെ പിന്നെ മറ്റൊരു ഘടക കക്ഷിക്ക് മത്സരിക്കാൻ കഴിയും? ഞങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റിൽ തന്നെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അല്ലാതെ ഞങ്ങളൊരു സീറ്റിലും കടന്ന ചെല്ലാനോ അവരുടെ സീറ്റുകൾ ഞങ്ങൾ മത്സരിക്കാനോ ഞങ്ങൾ എല്ലാ അതുപോലെ തന്നെ ഞങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങൾ പല സ്ഥലങ്ങളിലും നോമിനേഷൻ കൊടുത്തിരുന്നു. ഒരാളും ഞങ്ങൾ റിബലായിട്ട് മത്സരിക്കുന്നില്ല. ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലെയും പിൻവലിച്ചിട്ടുണ്ട്. പിൻവലിക്കാൻ കഴിയാത്തത് തന്നെ ഒന്നുമില്ല. എല്ലാ സീറ്റുകളിലും ഞങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങൾ റിബലായിട്ട് ആരെയും നിർത്തിയിട്ടില്ല.